നിങ്ങളുടെ വീട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുണ്ടോ? അവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എനിക്കറിയാം ഒരിക്കൽ നിങ്ങൾ എന്നെ തേടി വരും. V J machan എന്ന യൂട്യൂബർ തൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കുറിച്ചിരിക്കുന്ന വാചകമാണിത്. ഈ വാചകവും ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. V J machan എന്ന ഈ യൂട്യൂബറെ ഇന്ന് രാവിലെ കൊച്ചിയിലെ തൻ്റെ ഫ്ളാറ്റിൽ നിന്നും പോലീസ് പോസ്കോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് പോലീസ് നൽകുന്ന വിശദീകരണം, ഒരു പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി തൻ്റെ മാതാപിതാക്കളോടൊപ്പം സ്റ്റേഷനിലെത്തി ലൈംഗിക പരാതി നൽകി എന്നാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ V J machan ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇവൻ ചെയ്യുന്ന പരിപാടികളെന്ന് പറഞ്ഞാൽ ഒരു ക്യാമറയും എടുത്ത് ഈ പെൺകുട്ടികളൊക്കെ കൂടുന്ന ലുലുമാള് പോലുള്ള സ്ഥലങ്ങളിൽ ഈ പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ കൂടുന്ന സ്ഥലത്ത് നിന്ന് ദൂരെ നിന്ന് ക്യാമറ ഓണാക്കി ഈ പെൺകുട്ടികളുടെ ബോഡി പാർട്സുകളെക്കുറിച്ച് വർണ്ണിക്കുക. എന്നിട്ട് ഈ പെൺകുട്ടികളെ അടുത്ത് ചെന്ന് ഈ പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്യുക. അങ്ങനെ അങ്ങനെയുള്ള കുൽസിത പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ വ്യൂവേഴ്സും ഉണ്ട്, നല്ല റീച്ചും ഉണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ലഭിക്കുകയും ചെയ്തത്. ന്യൂസ് ചാനലിൽ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. കുറേ, എല്ലാവരുമില്ല, ചില ഇൻഫ്ലുവൻസർമാരൊക്കെ വന്നിരുന്ന് ഇദ്ദേഹത്തെ വളരെ കാര്യമായിട്ട് ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ഇതിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ ഇദ്ദേഹം അംഗമല്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എന്ത് തന്നെ ആയാലും ഇദ്ദേഹം ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പ്രവൃത്തിയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിരിക്കുന്നത്. പോസ്കോ കേസാണ് ഇട്ടിരിക്കുന്നത്. ഇദ്ദേഹം പുറം ലോകം കാണാൻ കുറേ കാലം എടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം കുത്സിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നിയമം നിയമ നടപടി സ്വീകരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അവർ പിന്നീട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊന്നും വർക്ക് ചെയ്യാത്ത രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ചാനലുകളൊക്കെ പൂട്ടിച്ച് ഇദ്ദേഹത്തിന് കൃത്യമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ഈ ഇദ്ദേഹത്തെ പോലുള്ള ചില ഇൻഫ്ലുവൻസർമാർ സോഷ്യൽ മീഡിയയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ചൂണ്ടയുമായിട്ട് ഇറങ്ങുമ്പോൾ ആ ചൂണ്ടയിൽ കൊരുത്തു പോവാതെ തങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്നതിന് ചില മുൻകരുതലുകൾ എടുക്കണം. ആ ഇവരെങ്ങനെയാണ് ഈ പെൺകുട്ടികളെ ഇങ്ങനെ ചൂണ്ടയിൽ കൊരുത്തെടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചെറിയ ചില കാര്യങ്ങൾ പറയാം. അതാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ. അത് പ്രത്യേകമായിട്ട് പെൺകുട്ടികളുള്ളവർ അവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി മാതാപിതാക്കൾ മോണിറ്റർ ചെയ്യണം. ആ മോണിറ്റർ ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് അകപ്പെടുവാൻ കാരണമായി തരും. അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തൻ്റെ തങ്ങളുടെ വീഡിയോകളൊക്കെ ചെയ്യുന്നത് ഈ പബ്ലിക് ഉള്ള ആളുകളെയും കൂടെ ഉൾപ്പെടുത്തിയാണ്, അവർ സ്വന്തമായിട്ടല്ല. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നതും ഈ പെൺകുട്ടികളെ, അതായത് പ്രായത്തിൽ വളരെ കുറഞ്ഞ പെൺകുട്ടികളെ തൻ്റെ ക്യാമറയിൽ തന്നോടൊപ്പം നിർത്തിയാണ് പല വീഡിയോകളും ചെയ്യുന്നത്. അപ്പം പെൺകുട്ടികൾക്കൊരു താല്പര്യമുള്ളത്, അതായത് കൊച്ചു പെൺകുട്ടികൾക്ക്, പഠിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ഒരു താല്പര്യമുള്ളത് ഇങ്ങനെ പ്രസിദ്ധരായ ആളുകളുടെയൊക്കെ ഒരുപാട് ഫോളോവേഴ്സുള്ള ആളുകളുടെയൊക്കെ വീഡിയോയിൽ വരുന്നതും നാല് പേര് അത് അറിയുന്നതും പോപ്പുലാരിറ്റി ഉണ്ടാവുന്നതൊക്കെ അവർക്ക് വലിയ താല്പര്യമാണ്. അപ്പോൾ ആ ഒരു പോരായ്മ അല്ലെങ്കിൽ അവർക്കുള്ള ആ ഒരു വീക്ക്നെസ് മുതലെടുക്കുകയാണ് ഇതുപോലുള്ള ഇൻഫ്ലുവൻസർമാർ ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഒരു അക്കൗണ്ട് യൂട്യൂബിൽ തുടങ്ങുന്നതിനോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാമിലും തുടങ്ങും. യൂട്യൂബിൽ ശക്തമായ നിയന്ത്രണങ്ങളുണ്ട്. മെസ്സേജ് അയക്കുന്നതിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഗൈഡ് ലൈൻസ് ഒക്കെ വളരെ സ്ട്രിക്റ്റ് ആണ്. എന്നാൽ ഇൻസ്റ്റഗ്രാം എന്ന പ്ലാറ്റ്ഫോം വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതൊരു ലൈബ്രറി പോലെ എല്ലാവരുടെയും ഒരു പ്രൊഫൈൽ അക്കൗണ്ടാണ്. യൂട്യൂബിനാണെങ്കിൽ ചാനലുകളല്ല. അപ്പോൾ അവിടെ നമ്മൾ മാതാപിതാക്കളായിട്ടുള്ള ആളുകൾ തങ്ങളുടെ മക്കൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ മോണിറ്റർ ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ യൂട്യൂബിലും അക്കൗണ്ട് ചാനൽ തുടങ്ങും, അതുപോലെ തന്നെ അതിനോട് അനുബന്ധിച്ച് തന്നെ ഈ ഇൻസ്റ്റഗ്രാമിലും അക്കൗണ്ട് തുടങ്ങും. എന്നിട്ടും ഈ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാനുള്ള സൗകര്യങ്ങൾ ഇവർ ഓപ്പൺ ആക്കി വെക്കും. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ കണ്ട് ഫാനാകുന്ന പെൺകുട്ടികൾ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരവസരം ഇവർ ഇൻസ്റ്റഗ്രാം വഴി ഉണ്ടാക്കും. ആ ഇൻസ്റ്റഗ്രാമിൽ ഇവർക്ക് മെസ്സേജ് അയക്കാം. ആ ഇൻസ്റ്റഗ്രാമിൽ ഡി എം ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ നിർദ്ദേശങ്ങൾ നൽകും. അപ്പം ഇവരോടൊപ്പം വീഡിയോ എടുക്കാനും, ഇവരെ നാലുപേരെ അറിയുന്ന ആൾക്കാരാണ്, ലക്ഷക്കണക്കിന് ഇത് ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ്. അപ്പം ഇവരെ ഒപ്പം നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കോളേജുകളിലും അല്ലെ സ്കൂളുകളിലൊക്കെ ഒരു ചെറിയ താരമായിട്ട് നിൽക്കാം എന്നുള്ളൊരു ധാരണയിൽ ഇവരെ മെസ്സേജ് അയക്കുകയും ഇവർ പ്ലാൻ ചെയ്ത് ഇവ ഈ ഇൻഫ്ലുവൻസർമാർ ഇവരുടെ അടുത്തെത്തി ഇവരോട് ഇവരെയും കൂടെ ചേർത്ത് ഇവരുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി വീഡിയോകൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാതാപിതാക്കളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ മക്കൾക്കൊക്കെ പെൺകുട്ടികൾക്കൊക്കെ ഈ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവരതിൽ ഏത് വിധത്തിലാണ് മെസ്സേജ് അയക്കുന്നത്, ആർക്കൊക്കെ മെസ്സേജ് അയക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ ചെന്ന് അകപ്പെടാൻ നമ്മുടെ മക്കളും ഇടയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കൃത്യമായിട്ട് രീതിയിൽ മോണിറ്റർ ചെയ്യുകയും ഇതിനെ നിയന്ത്രിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇത് ഒരു പെൺകുട്ടി, ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടി ധൈര്യപൂർവ്വം മാതാപിതാക്കളോടൊപ്പം സ്റ്റേഷനിലെത്തി പരാതി നൽകിക്കൊണ്ട് ഇത് പിടിക്കപ്പെട്ടു. ഇങ്ങനെ പിടിക്കപ്പെടാതെ പീഡിപ്പിക്കപ്പെടുന്ന എത്രയോ കേസുകൾ കേരളത്തിലല്ല, കേരളത്തിലെ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ആളുകൾ നാണക്കേട് കൊണ്ട് വെളിയിൽ പറയുന്നില്ല. ഈ അവസരങ്ങളെ വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുന്നവരാണ് ഈ സോഷ്യൽ മീഡിയയിലെ പല ഇൻഫ്ലുവൻസർമാരും. എല്ലാവരുമില്ല, മാന്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇവരെയൊന്നും ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പറ്റില്ല. ഇവരെ പൊതു സമൂഹത്തെ ഏത് തരത്തിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഒട്ടുമേ മനസ്സിലായിട്ടില്ല ഇവരെ ഏത് തരത്തിലാണ് ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നോ എന്നുള്ള കാര്യം. അപ്പോൾ കൃത്യമായ രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇത് മോണിറ്റർ ചെയ്യുന്നതും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ അത് അവരെന്താണ് ചെയ്യുന്നതെന്ന് അന്വേഷിക്കേണ്ടതും അവരവരുടെ ഉത്തരവാദിത്തമാണ്. ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടിട്ടും ഈ ഈ ഇൻഫ്ലുവൻസർമാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും വലിയ കഥയൊന്നുമില്ല. അവരിതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ആളുകളാണ്. ഈ കച്ചകെട്ടി ഇറങ്ങിയ ആളുകളുടെ മുന്നിൽ ചെന്ന് പെടാനുള്ള മന്ദബുദ്ധിത്തരം നമ്മൾ കാണി നമ്മളെ മക്കളെ കാണിക്കാതിരിക്കുക, അവരെ അതിലേക്ക് നയി നയിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ഓരോ മാതാപിതാക്കളുടെയും ജോലി. അത് ശ്രദ്ധിക്കുകയാണ് വേണ്ടത്.